ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് കോളിയടുക്കം ഗവൺമെൻറ് UP സ്കൂളിലെ വ്യത്യസ്തമായ ഒരു ടൂർ പ്രോഗ്രാമിലാണ്. ഇന്ന് കുട്ടികളോടൊപ്പം 50 പുസ്തകങ്ങൾ 50 കുട്ടികൾ എന്നതാണ് പരിപാടി. കുട്ടികളുടെ വായന പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി വായനോത്സവം മുതൽ ഡിസംബർ വരെ 50 പുസ്തകങ്ങൾ വായിക്കുന്ന 50 കുട്ടികൾക്ക് പൂർവാധ്യാപകൻ പി കുഞ്ഞിക്കണ്ണൻ സംഘടിപ്പിക്കുന്ന സൗജന്യ ടൂർ പ്രോഗ്രാമാണ് ഈ പരിപാടി. നല്ല വായന, നല്ല യാത്ര, ഗ്രാമയാത്ര എന്നതാണ് സ്കൂൾ നൽകിയ പേര്. KSRTC ബസ്സിലാണ് യാത്ര എന്നതും ഒരു പ്രത്യേകതയാണ്. കുട്ടികൾ നല്ല സന്തോഷത്തിലാണ്. കണ്ണൻ മാഷ്ക്ക് ജയ് ഒക്കെ വിളിക്കുന്നുണ്ട്. പുസ്തകം വായിച്ചത് കൊണ്ട് ഇങ്ങനെ ഒരു സൗജന്യ ടൂറിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതിന്റെ ആഹ്ലാദമാണ് കുട്ടികൾക്ക് എല്ലാവർക്കും. 20 മുതൽ 50 വരെ പുസ്തകങ്ങൾ വായിച്ച 55 കുട്ടികളാണ് ഈ ഗ്രൂപ്പിലുള്ളത്. അധ്യാപകരുമുണ്ട്, PTA പ്രവർത്തകരുമുണ്ട്, മാനേജ്മെൻറ്റ് കൗൺസിൽ, സ്കൂൾ മാനേജ്മെൻറ്റ് council അംഗങ്ങളും ഈ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. ആദ്യം മധുർ ക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള മധുവാഹിനി പുഴയാണ് ഞങ്ങൾ കാണുന്നത്. കുട്ടികൾ മധുവാഹിനി പുഴയുടെ തീരത്താണ്. മധുവാഹിനി ശാന്തമായി ഒഴുകുന്നുണ്ട്. ഇതാണ് നാഗമരം. നാഗദന്തി എന്നൊക്കെ ഇതിന് പേരുണ്ട്. പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. പീരങ്കി ഉണ്ടമരം എന്നും ഇതിന് ഒരു പേരുണ്ട്.
ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ വായിച്ച പുസ്തകം തെന്നാലി രാമനാണ്. രാമന്റെയും കുറെ കൊട്ടാരത്തിലെ പണിക്കാരുടെയും പിന്നെ തെന്നാലി എന്ന രാജാവിന്റെയും കഥയാണത്. രാമന്റെ കുറെ സാഹസികതകളെ പറ്റിയാണ് അതിൽ പറയുന്നത്.
ചെയ്തത് ഒരു കുറവ് വരുത്താതെ എല്ലാം കൊടുത്തു. സ്കൂളിൽ പോകാതിരിക്കുമ്പോൾ എല്ലാ മക്കൾക്ക് സ്കൂളിൽ പോകാതിരിക്കാൻ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തു.
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ 50 പുസ്തകം വായിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം ജൂലി എന്ന പുസ്തകം. ഒരു പാവം നായക്കുട്ടിയുടെ പുസ്തകമാണത്. നായക്കുട്ടി എല്ലാവരെയും സഹായിക്കുന്നത്.
ഞാൻ 50 പുസ്തകം വായിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ് കാക്കയിലെ മയിലിന്റെ ഒരു പുസ്തകം. അതിൽ കാക്ക മയിലിന്റെ പീലി കണ്ട് അത്യാഗ്രഹിക്കുന്ന ഒരു
വെള്ളം കുടിക്കുമ്പോൾ അതിന് കുടത്തിലേക്ക് തലയിടാൻ പറ്റില്ല.
ഞാൻ ആലപിക്കുന്നതെല്ലാം വളരെ തമാശയായിട്ടുള്ള ഒരു കഥയാണ്. അതുകൊണ്ടാണ് എനിക്കത് ഇഷ്ടപ്പെട്ടത്.
Shall
ഞാൻ 4B ക്ലാസ്സിൽ പഠിക്കുന്നു. 15 പുസ്തകങ്ങൾ ഞാൻ വായിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ലില്ലിയുടെ ആകാശം.
ഞാൻ 4B ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ 26 ബുക്കാണ് വായിച്ചത്. അതിൽ എനിക്കൊരു ഗുണപാഠ കഥയാണ് ഇഷ്ടപ്പെട്ടത്. അതിൽ ഒന്ന് ഞാൻ പറയാം. ഞാൻ 5B ക്ലാസ്സിൽ പഠിക്കുന്നു. സർപ്പയജ്ഞം എന്ന വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ നീർനാഗത്തിന്റെ കഥ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു രസകരമായ ചിരിയും കളിയുമായിട്ടുള്ള ബുക്കായിരുന്നു അത്.
ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ 12 വായനാക്കുറിപ്പുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പരുന്തിനെ തോൽപ്പിച്ച കുട്ടി എന്ന പുസ്തകമാണ്.
കുമ്പള രാജാക്കന്മാരുടെ ആസ്ഥാനമായ മായിപ്പാടി കൊട്ടാരം കാണാനുള്ള യാത്രയിലാണിപ്പോൾ. പിന്നെ അടുത്താണ് ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒരു രാഘവൻ മാഷ്, മായിപ്പാടിയിലുള്ള രാഘവൻ മാഷ് ഞങ്ങളെ സഹായിക്കാനുണ്ട്. ഞങ്ങൾ കൊട്ടാരത്തിന്റെ അകത്തുള്ള അമ്പലം ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് മായിപ്പാടി കൊട്ടാരത്തിന്റെ ഒരു ദൃശ്യമാണ് ഈ കാണുന്നത്.
പ്രധാനമായ ഒരു രാജകുടുംബമാണ് മായിപ്പാടി രാജകുടുംബം. ഈ ഒരു കൊട്ടാരത്തിന് ഒരു 300-350 വർഷം പഴക്കമുണ്ട്. ഇതിനേക്കാൾ മുമ്പ് ഉണ്ടായ ഒരു കൊട്ടാരം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അത് തീപ്പെട്ട് പോയി. അതിനേക്കാളും മുമ്പേ കുമ്പളയിലായിരുന്നു കൊട്ടാരം ഉണ്ടായത്, കുമ്പള.
കൊട്ടാരത്തിലെ ഗോശാലയാണ് ഇവിടെ കുട്ടികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേയേറെ പശുക്കളുള്ള ഒരു ഗോശാലയാണ്.
മക്കളെല്ലാം വലിയ ഉദ്യോഗസ്ഥന്മാരും ജോലിയിലായിട്ട് എല്ലാവരും നാട്ടിലില്ല ഇപ്പോൾ. ആ വീട് ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കൊല്ലത്തേക്ക് അവർ 2-3 തവണ വരും. ഒന്ന് അവരെ അച്ഛൻ മരിച്ച ദിവസം, ഒന്ന് അമ്മ മരിച്ച ദിവസം, പിന്നെ ഒന്ന് നവരാത്രി. ഇത്രയും ദിവസം അവരെല്ലാവരും.
ഇളയ രാജാവ് താമസിച്ചിരുന്ന കൊട്ടാരമാണ്. കൊട്ടാരമുറ്റത്ത് ഇപ്പോൾ അടക്ക ധാരാളമായി ഉണക്കാനിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനകത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ഇല്ല. ഇവിടെയുള്ള താമസിക്കുന്ന ആളുകളൊക്കെ ദൂരെ എവിടെയൊക്കെ ജോലിയിലൊക്കെയാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് അത് അടച്ചിട്ടിരിക്കുന്നത്.
ബേള ചർച്ചിലാണ് ഞങ്ങളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് കൊങ്കിണി ക്രിസ്ത്യാനികളുടെ പള്ളിയാണ്. 800 വർഷം മുമ്പ് സ്ഥാപിച്ച പള്ളിയാണ് എന്നാണ് അറിയപ്പെടുന്നത്. ആ കാണുന്നത് പഴയ പള്ളിയാണ്. ഇപ്പോൾ നമ്മൾ തൊട്ട് മുമ്പിൽ കാണുന്നത് പുതിയ പള്ളി, പുതുക്കിപ്പണിത പള്ളിയാണ്, പുതിയ പള്ളിയാണ്. നമ്മുടെ പള്ളിയിലെ ഫാദർ കുട്ടികളെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. കന്നഡയിലാണ് സംസാരിക്കുന്നതെങ്കിലും ഞങ്ങൾക്കത് മനസ്സിലാകുന്ന ഒരു ഭാഷ തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇതാണ് ബേളപ്പള്ളിയിലെ ഒരു അത്ഭുതം. ഒരു പഴയ പള്ളിയിൽ നിന്ന് 300 മീറ്റർ ചെങ്കൽ പാറ തുരന്ന് ഒരു ഗുഹ, അണ്ടർഗ്രൗണ്ട് ഗുഹ നിർമ്മിച്ചിട്ടുണ്ട്. 300 മീറ്റർ ദൂരമാണ് ഈ ഗുഹയ്ക്കുള്ളത്. നല്ല തണുപ്പുണ്ട് ഇതിനകത്തൂടി കയറിപ്പോകുന്നതിന്. കുട്ടികൾ നല്ല ആഹ്ലാദത്തിലാണ്. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഈ ഗുഹ തന്നെയാണ്.
No problem, you will edit the photo. Doesn't matter. Ah, just side. Okay, okay. You will edit the photo.
മരിച്ചുപോയ ബബിയ എന്ന മുതലക്ക് പകരം വന്ന മുതലയാണ് ആ കാണുന്നത്. അനന്തപുരം ടെമ്പിളിലാണിപ്പോൾ ഞങ്ങളുള്ളത്. മുതലയെ കാണാൻ വേണ്ടി കുട്ടികളൊക്കെ അവിടെ വന്നപ്പോൾ എന്നാൽ കുട്ടികളെ കണ്ടു കളയാം എന്ന് പറഞ്ഞിട്ട് ഒരു ആമയും കൂടി വെള്ളത്തിന് മുകളിൽ വന്ന് ഞങ്ങൾക്ക് കാണാൻ തക്ക ഭാഗത്തിൽ നിൽക്കുകയാണ്.
രാവിലെ പോയി രാത്രി വൈകുന്നേരം പൈസ വരുന്നു. അന്ന് വന്ന് പിറ്റേ ദിവസം തന്നെ എനിക്ക് വായനാറുണ്ട്.
ഉച്ചഭക്ഷണം അമ്പലത്തിൽ നിന്നാണ്, മുൻകൂട്ടി പറഞ്ഞു വെച്ചതാണ് ഭക്ഷണം. ഹരീഷ് എന്ന ഒരാളാണ് അതിന് സഹായിച്ചത്. പായസമടക്കമുള്ള സദ്യയാണ്.
5 ബിയിൽ പഠിക്കുന്നു. ഞാൻ 50 വായനാക്കുറിപ്പ് എഴുതി. എനിക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ബുക്കാണ് മഞ്ഞ്.
എന്റെ പേര് നിയ എം നമ്പ്യാർ. ഞാൻ 5 ബി ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ 20 പുസ്തകങ്ങൾ വായിച്ചു. എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം സ്വർണ്ണമുട്ടയിടുന്ന താറാവ് എന്ന പുസ്തകമാണ്. ഇതിൽ അത്യാഗ്രഹം ആപത്താണെന്ന കാര്യം നമുക്ക് മനസ്സിലായി.
വായിച്ച ഒരു പുസ്തകമാണ്. അതിൽ നിന്ന് ഒരു ജീവചരിത്രമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചെറുപ്പം മുതൽ തന്നെ ചിത്രം വരയ്ക്കാൻ പഠിച്ചു.
ഒരു പുസ്തകം വായിച്ചു. അതിലെനിക്ക് ഇഷ്ടപ്പെട്ടത് ഒരു കുടയും രണ്ട് കുഞ്ഞു പെങ്ങളും എന്ന കഥയാണ്.
നോക്കിയ ഞാൻ 5 സി ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ 36 പുസ്തകങ്ങളാണ് വായിച്ചിട്ടുള്ളത്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മൂന്ന് പടനായകന്മാർ എന്നൊരു പുസ്തകമാണ്.
MP. ഞാൻ 30 പുസ്തകങ്ങൾ വായിച്ചു. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് തത്തമ്മേ പൂച്ച പൂച്ച എന്ന പുസ്തകമാണ്.
എന്റെ പേര് അതുൽ ബിജു. ഞാൻ 5 ഡിയിൽ പഠിക്കുന്നു. ഞാൻ വായിച്ച കഥകളിൽ ഒന്നാണ് APJ Abdul കലാമിന്റെ ആത്മകഥയായ അഗ്നിച്ചിറകുകൾ. ഞാൻ 6 സിയിൽ പഠിക്കുന്നത്. ഞാൻ എഴുതിയ കഥ ഓടയിൽ നിന്ന്. എന്റെ പേര് ആസിഫ്. ഞാൻ 5 സിയിലാണ് പഠിക്കുന്നത്. ക്ലിന്റ് നിറങ്ങളുടെ രാജകുമാരൻ എന്ന ജീവചരിത്ര കുറിപ്പാണ് ഞാൻ വായിച്ചത്. അതൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ് the golden touch. ഒരു ഗുണപാഠ കഥയാണത്. മിഡാസ് എന്ന് പറഞ്ഞുള്ള രാജാവ്, അവന്റെ മുന്നിൽ ഒരു ദേവത പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൻ ഒരു ആഗ്രഹം പറഞ്ഞു.
എന്റെ പേര് ആര്യനന്ദ. ഞാൻ 7 ഡി ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ വായിച്ച എനിക്കിഷ്ടപ്പെട്ട കഥയാണ് അച്ഛനും മകളും. അച്ഛൻ സ്വന്തം മകൾക്ക് പിറന്നാൾ ദിനത്തിന് സമ്മാനങ്ങൾ നൽകി മകളെ സന്തോഷിപ്പിക്കുന്ന കഥയാണ്.
ഞാൻ 3 എ ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട കഥ മൂന്ന് മത്സ്യങ്ങൾ.
പേര് അഫ ഫാത്തിമ. ഞാൻ 5 എയിൽ പഠിക്കുന്നു. ഞാൻ 50 ബുക്ക് വായിച്ചു. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു മുട്ട എന്നതാണ്.
ഞാൻ 5 എ ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്കിഷ്ടപ്പെട്ട കഥ ഇടയൻ ബാലനും കുറുക്കനും എന്നതാണ്. ഇത് എഴുതിയത് മഹേഷ് ആർട്ടിസ്റ്റാണ്.
ഞാൻ 5 ഡി ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ 50 കഥ വായിച്ചിട്ട് എഴുതിയില്ലേ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥ ഗാന്ധിയൻ ക്ലാസ്. ഞാൻ പഠിക്കുന്ന 5 എയിലാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബുക്കാണ് ചുണ്ടനും കണ്ണനും.
നിന്ന് വായിച്ച ഒരു പുസ്തകമാണ്. അതിൽ നിന്ന് ഒരു ജീവചരിത്രമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചെറുപ്പം മുതൽ തന്നെ ഒരു ചിത്രം വരയ്ക്കാൻ തുടങ്ങി.
400 വർഷം മുമ്പ് സ്ഥാപിതമായ മാലിക് ദീനാർ പള്ളിയിലേക്കാണ് ഞങ്ങൾ അടുത്തതായി എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ പള്ളി ഒരു തീർത്ഥാടന കേന്ദ്രം പോലെയാണ് ഇസ്ലാം മതക്കാർ കാണുന്നത്. ഇവിടത്തേക്ക് ആളുകൾ ധാരാളമായി എത്തിച്ചേരുന്നുണ്ട്. പള്ളിയുടെ അകത്തൊക്കെ ഞങ്ങൾ പ്രവേശിച്ചിരുന്നു. ഇസ്ലാം മതം പ്രചരിപ്പിക്കാനെത്തിയ 9 പേർ കൊടുങ്ങല്ലൂരിൽ താമസിക്കുകയും അവിടെ നിന്ന് പല ഭാഗത്തേക്ക് തിരിഞ്ഞ് 9 പള്ളികൾ നിർമ്മിച്ചിട്ടുണ്ടെന്നാണ്, രാജാവിൻ്റെ അനുമതിയോടെ നിർമ്മിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൽ മാലിക് ദീനാർ എന്നയാൾ നിർമ്മിച്ചിട്ടുള്ള പള്ളിയാണ് ഞങ്ങൾ കണ്ടത്.
അതിന്റെ തുടക്കം ദിവസം ആ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തത് കണ്ണമാഷാണ്.
ഇപ്പോൾ ഞങ്ങൾ തളങ്കര ബീച്ച് പാർക്കിലാണ്. ഹെഡ് മാസ്റ്റർ ഹരിദാസ് മാഷ് കുട്ടികളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
കണ്ണമാഷ് ഏറ്റവും കൂടുതൽ കൊല്ലം ജോലി ചെയ്ത സ്കൂള് കോളിയടുക്ക സ്കൂളായിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്കൂള് കോളിയടുക്ക സ്കൂളാണ്. അപ്പോ കണ്ണമാഷ് നിങ്ങളോടൊരു ഓഫർ പറഞ്ഞില്ലേ? എന്താണ് ഓഫർ?
50 പുസ്തകങ്ങൾ വായിക്കുന്ന 50 കുട്ടികൾക്ക് സൗജന്യ ടൂർ സംഘടിപ്പിച്ച് നൽകാമെന്ന വാഗ്ദാനം നൽകിയ കുഞ്ഞിക്കണ്ണൻ മാഷാണ് കുട്ടികളോട് സംസാരിക്കുന്നത്. കുട്ടികൾ യാത്ര മതിയാക്കി ബീച്ചിൽ നിന്ന് തിരികെയുള്ള യാത്രയുടെ തുടക്കത്തിലാണ്. ഒരു നല്ല യാത്ര കഴിഞ്ഞ സന്തോഷത്തിലാണ് കുട്ടികൾ മടങ്ങുന്നത്. KSRTC ബസ്സിലെ ഈ യാത്ര കുട്ടികൾക്ക് പുതുമയുള്ളതായി.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ചർച്ചാണ്. ഞാൻ ആദ്യമായിട്ടാണ് ക്രിസ്ത്യൻ ചർച്ചിലേക്കെല്ലാം പോകുന്നത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഞാനും ആദ്യമായിട്ടാണ് ആ സ്ഥലത്തിലൊക്കെ പോയത്. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ണമാഷ് കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നു.
ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് പോകുന്നത്. അപ്പൊ ഒത്തിരി ഇഷ്ടപ്പെട്ടു. പുഴയിലെല്ലാം കളിക്കാൻ നല്ല രസമുണ്ട്. ആകെ 20 ബുക്ക് എഴുതിയിട്ടു 50 ബുക്ക് എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഇത്ര ഇങ്ങനെ ഈ നമ്മുടെ ജില്ലയിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. ആദ്യമായിട്ടാണ് ഞാൻ ക്രിസ്ത്യൻ പള്ളിയിലെല്ലാം പോയത്. പക്ഷെ എനിക്കെല്ലാം വളരെ വളരെ
ഇഷ്ടപ്പെട്ടത് ചർച്ചാണ്. അതിൽ ഗുഹയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഞാൻ ആദ്യമായിട്ടാണ് ചർച്ചിൽ പോയത്. അതിലത്തെ ഫാദറൊക്കെ ഞാൻ കണ്ട് നല്ല ഭംഗിയുണ്ട്.
ഇത് സാധിച്ചു തന്നതിന് കണ്ണൻ മാഷിന് നന്ദി.
അവിടെ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പോയതെടുത്ത് ഇപ്പൊ നമ്മ പോയടുത്തെല്ലാം ഞാൻ ഇത് ഇപ്പോഴാണ് പോകുന്നത്. എനിക്ക് ഈ യാത്രയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചർച്ചിലെ ഗുഹയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ക്രിസ്ത്യൻ പള്ളിയിൽ പോകുന്നത്. എനിക്ക് ആ അവസരം തന്നതിന് കണ്ണൻ മാഷിന് നന്ദി അറിയിക്കുന്നു.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചർച്ചാണ്. കാരണം എന്താ, കണ്ണമാഷ് നേരത്തെ പറയുന്നുണ്ടായിരുന്നു, എന്തോ അത്ഭുതം അവിടെ എന്തോ ഉണ്ട്. ഞാൻ എന്താണെന്ന് കുറെ വിചാരിച്ചു. ലാസ്റ്റ് കൊണ്ടുപോയിട്ട് ആ ഗുഹ പോയ ആ ഗുഹയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടപ്പെട്ടത് ചർച്ചാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ പോകുന്നത്. ഈ അവസരത്തിൽ തന്നെ കണ്ണൻ മാഷിന് നന്ദി അറിയിക്കുന്നു.
അത് ചർച്ചാണ്. ഞാൻ ആദ്യമായിട്ടാണ് ക്രിസ്ത്യൻ ചർച്ചിലേക്കെല്ലാം പോകുന്നത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു പള്ളിയിൽ പോകുന്നത്. എനിക്ക് പള്ളിയിൽ പോകാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്ന കണ്ണൻ മാഷിന് ഞാൻ നന്ദി അറിയിക്കുന്നു.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചർച്ചാണ്. അവിടെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ബീച്ച് നല്ല എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കളിക്കാൻ പറ്റി.
ഞാൻ ഇത്തോളം പോയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചർച്ചാണ്. ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു പള്ളിയിൽ പോയത്. അപ്പൊ സ്ഥലമെല്ലാം ഒത്തിരി ഇഷ്ടപ്പെട്ടു.
എല്ലാ നന്ദിയും നിങ്ങൾക്ക് തന്നെയാണ് തിരിച്ചു തരുന്നത്. കാരണം നിങ്ങളാണല്ലോ ഈ പിന്നെ യാത്രയിലെ താരങ്ങൾ. കാരണം അത്രയധികം പുസ്തകങ്ങൾ വായിച്ച കുട്ടികളാണല്ലോ തീർച്ചയായിട്ടും ഈ യാത്രയിൽ പങ്കെടുത്തത്. ഏതായാലും നിങ്ങളുടെ അച്ഛനെയോ അമ്മയെയോ ഞാൻ പഠിപ്പിച്ചവരുണ്ടാവും കുറച്ചു പേരെങ്കിലും. അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ 1992 മുതൽ 90 ആ കാലത്ത് എഴുതിയ ഒരു പാട്ട് പാടിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അവരിതെല്ലാം പാടിക്കേട്ടതാണ്. അതും ഇങ്ങനെ എഴുതിയതാണ്. ചന്ദ്രഗിരി പുഴയിലേക്ക് കാണാൻ പോയപ്പോൾ അന്ന് എഴുതിയ പാട്ടാണ്. ഹലോ. ചന്ദ്രഗിരി പുഴയൊഴുകി തീരം പുഞ്ചിരി തൂകി, ചന്ദനമരം ചില്ലകളാട്ടി പുഞ്ചിരി തൂകി, ചന്ദ്രഗിരി പുഴയൊഴുകി തീരം പുഞ്ചിരി തൂകി, ചന്ദനമരം ചില്ലകളാട്ടി പുഞ്ചിരി തൂകി. ആ ചന്ദ്രഗിരി പുഴയൊഴുകി തീരം പുഞ്ചിരി തൂകി.
മധുനിലാവിൻ മലരണിഞ്ഞ് ചന്ദനക്കാറ്റിൽ കുളിരണിഞ്ഞ് നവവധുവായണിഞ്ഞൊരുങ്ങി നറുനിലാവുള്ളൊരലമാല.
വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ.